The Thirsty Crow, a short story.
Water.
ദാഹിച്ചു അലഞ്ഞ കാക്ക, ഒരു ചെറുകഥ. നിങ്ങൾ തേഴ്സ്റ്റി ക്രോ കഥ കേട്ടിട്ടുണ്ടാവുമല്ലേ? ഇന്ന് നമ്മൾ അതേ കഥ കേൾക്കുകയും അതുവഴി നമ്മുടെ ഇംഗ്ലീഷ് മെച്ചപ്പെടുത്താനും പോവുകയാണ്. എല്ലാവരും എഴുതാൻ ആവശ്യമായ പേന, നോട്ട് എന്നിവ എടുത്തു വേണം ഈ വീഡിയോ കാണാൻ. നമുക്ക് കഥയിലേക്ക് കടക്കാം. One hot day, a crow was very thirsty. ഒരു ചൂടുള്ള ദിവസം ഒരു കാക്കയ്ക്ക് വളരെ ദാഹിച്ചു. ഇവിടെ എ ക്രോ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു കാക്ക എന്നാണ്. വാസ് കഴിഞ്ഞുപോയ കാലത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ്. ഉദാഹരണം, "He was lazy" എന്ന് വച്ചാൽ അവൻ മടിയനായിരുന്നു എന്നാണ് അർത്ഥം. വെരി തേഴ്സ്റ്റി, വെരി എന്ന് വച്ചാൽ വളരെ, തേഴ്സ്റ്റി ദാഹം, വെരി തേഴ്സ്റ്റി വളരെ ദാഹം എന്നാണ്. One hot day, a crow was very thirsty. ഒരു ചൂടുള്ള ദിവസം ഒരു കാക്കയ്ക്ക് വളരെ ദാഹിച്ചു. He flew here and there looking for water. Fly, flew. He flew എന്നാൽ അവൻ പറന്നു. ഫ്ലൈ എന്ന വാക്കിന്റെ പാസ്റ്റ് ടെൻസ് അഥവാ ഭൂതകാലമാണ് ഫ്ലൂ. Here and there, ഇവിടെയും അവിടെയും. ലുക്കിംഗ് ഫോർ വാട്ടർ, ഇവിടെ ലുക്കിംഗ് എന്നാൽ നോക്കുന്നു എന്നാണ് അർത്ഥം. കാക്ക വെള്ളം നോക്കി അവിടെയും ഇവിടെയും അലഞ്ഞു. He flew here and there looking for water. അവൻ വെള്ളത്തിനായി അവിടെയും ഇവിടെയും അലഞ്ഞു. At last he saw a pot with a little water at the bottom. ഇവിടെ അറ്റ് ലാസ്റ്റ് ഒരു ശൈലിയാണ്, ഫ്രേസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഒരു കാര്യം അവസാനം സംഭവിച്ചു എന്ന് സൂചിപ്പിക്കാനാണ് അറ്റ് ലാസ്റ്റ് എന്ന് പറയുന്നത്. He saw a pot, അവൻ ഒരു കലം കണ്ടു. സീ എന്നാൽ കാണുക. സോ സീയുടെ പാസ്റ്റ് ടെൻസ് ആണ്. He saw a pot, അവനൊരു കലം കണ്ടു. With a little water, with എന്നാൽ കൂടെ എന്നാണ് അർത്ഥം. Raju came with Radha എന്നാൽ രാജു രാധയോടൊപ്പം വന്നു. വിത്ത് എ ലിറ്റിൽ വാട്ടർ എന്നാൽ അല്പം വെള്ളത്തിനൊപ്പം എന്നാണ്. At last he saw a pot with a little water at the bottom. അവസാനം അല്പം വെള്ളം കലത്തിന്റെ അടിത്തട്ടിൽ അവൻ കണ്ടു. The crow could not reach the water. ഇവിടെ could not ഉപയോഗിക്കുന്നത് കാക്കയ്ക്ക് കഴിയില്ല എന്ന് സൂചിപ്പിക്കാനാണ്. നമുക്കൊരു മറ്റൊരു സെന്റൻസ് നോക്കാം. He could not able to learn. അവന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.
ഇനി നമുക്ക് കഥയിലേക്ക് തിരിച്ചു വരാം. റീച്ച് the water. കാക്കയ്ക്ക് വെള്ളത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല, അഥവാ വെള്ളം കുടിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. The crow could not reach the water.
He thought for a while. Think എന്നാൽ ചിന്തിക്കുക എന്നാണ്. ഇതിന്റെ പാസ്റ്റ് ടെൻസ് ആണ് തോട്ട്. തോട്ട് എന്നാൽ ചിന്തിച്ചു. ഫോർ എ വൈൽ എന്ന് വെച്ചാൽ കുറച്ചു നേരം. He thought for a while. അവൻ കുറച്ചു നേരം ചിന്തിച്ചു.
Then he pick up small stones. Then പിന്നെ, he pick up അവൻ കല്ലെടുത്തു, സ്മോൾ സ്റ്റോൺസ് ചെറിയ കല്ലുകൾ. Then he pick up small stones. അതിനുശേഷം അവൻ ചെറിയ കല്ലുകൾ എടുക്കാൻ തുടങ്ങി.
And dropped them into the pot. And എന്ന വാക്കിന്റെ അർത്ഥമും ഒപ്പം, പിന്നെ എന്നൊക്കെയാണ്. ഉദാഹരണം, രാജു ആൻഡ് രാധ. ഇത് മലയാളത്തിൽ പറയുമ്പോൾ രാജുവും രാധയും. ഡ്രോപ്ഡ് ദെം, ഡ്രോപ്ഡ് എന്നാൽ ഇട്ടു എന്നാണ് അർത്ഥം. ഡ്രോപ്ഡ് ദെം എന്നാൽ അവ ഇട്ടു. ഇവിടെ കാക്ക നേരത്തെ പിക്ഡ് അപ്പ് ചെയ്ത സ്റ്റോണ് എന്താണ് ചെയ്തത്? Dropped them into the pot. Pot എന്നാൽ കലം. കാക്ക കലത്തിൽ കല്ലുകൾ ഇട്ടു എന്നാണ് പറയുന്നത്. Then he picked up small stones and dropped them into the pot. പിന്നെ അവൻ ചെറിയ കല്ലുകൾ എടുക്കുകയും കലത്തിലിടുകയും ചെയ്തു.
The water came up and the crow drank the water happily. The water came up എന്നാൽ വെള്ളം മുകളിലേക്ക് പൊങ്ങി വന്നു എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇവിടെ കേം അപ്പ് എന്ന വാക്കുകൾ നമുക്ക് പരിശോധിക്കാം. കേം എന്നത് കം ഇന്റെ പാസ്റ്റ് ടെൻസ് ആണ്. കം എന്നാൽ വരിക, എത്തുക. അപ്പോൾ കേം വന്നു, എത്തി എന്നിങ്ങനെയാണ് അർത്ഥമാക്കുന്നത്. സാധാരണയായി കഥകൾ പറയുന്നത് പാസ്റ്റ് ടെൻസിലാണ് എന്ന് കുട്ടികൾ അറിഞ്ഞിരിക്കുക. And the crow drank the water happily. Drank the water എന്നാൽ വെള്ളം കുടിച്ചു എന്നാണ് അർത്ഥം. ഡ്രിങ്ക് കുടിക്കുക എന്നാണ് എന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. ഡ്രിങ്കിന്റെ പാസ്റ്റ് ആണ് ഡ്രാങ്ക്, കുടിച്ചു എന്നാണ് അതിന്റെ അർത്ഥം. ഹാപ്പിലി സന്തോഷത്തോടെ. നമുക്ക് മുഴുവൻ സെന്റൻസും നോക്കാം. The water came up and the crow drank the water happily. വെള്ളം പൊങ്ങി വരികയും കാക്ക സന്തോഷത്തോടെ വെള്ളം കുടിക്കുകയും ചെയ്തു. ഈ കഥയിലെ സന്ദേശം എന്താണെന്ന് നോക്കിയാലോ? Moral: where there's a will, there is a way. നമുക്ക് മനസ്സുണ്ടെങ്കിൽ, ഇച്ഛാശക്തിയുണ്ടെങ്കിൽ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കാനാകും.
ഈ കഥ കേൾക്കുന്നതിലൂടെ നിങ്ങളുടെ ഇംഗ്ലീഷ് മെച്ചപ്പെടുത്തുക എന്നതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിൽ കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മോർ സ്റ്റോറീസ് എന്ന കമന്റ് സെക്ഷനിൽ ടൈപ്പ് ചെയ്യാം. ഞങ്ങൾക്ക് പ്രോത്സാഹനം നൽകാനായി ഒരു ലൈക്ക് തരാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ കഥ ഷെയർ ചെയ്യാനും മറക്കണ്ട. നമുക്ക് അടുത്ത കഥയിൽ കാണാം.